അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ആക്കിട്ടാ. ഇന്നിപ്പോൾ നമ്മൾ വീട്ടിലത്തെ Home tour അല്ലേ? കുറേ ആൾക്കാർ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, എവിടെ താമസം, എന്താ പണി, നിങ്ങൾ എവിടെ തന്നെ താമസം, കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഏതായാലും Home tour കാണിക്കാനുള്ള പരിപാടി. നമ്മൾ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പരമാവധി ഷെയർ ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്തിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ രണ്ടുപേരും പാട്ട് പാടുന്നുണ്ട് അല്ലേ? ഏ പാട്ട് പാടണ്ടേ? രാവോളാണ് പാടിയരാം. രാവോളാണേ രാവോളാണേ ഇൻസെന്നോരിൽ നിന്നോരാണ്, ഓരോത്തരം ഓരോത്തരം ആലങ്ങളിൽ നാനാതരം, തഞ്ചത്തിൽ താളത്തിൽ കാനോത്തിന് പാടുന്നൊരു ഓളത്തിൽ കൂട്ടായി ടാനായി ആളുമ്പോ ഓളിന്നോ ഓളിന്നൊരു വ്യത്യാസവുമില്ലെന്ന് ഇനിയുള്ള കാലത്ത് കാണാലോ ബാക്കിയുള്ളത്. നമ്മൾ നിൽക്കണത് നമ്മളിപ്പോൾ വാടകയ്ക്കാട്ടോ നിൽക്കണത്. 12 കൊല്ലം പോലായി വാടകയ്ക്ക് നിൽക്കുന്നത്. അതാണ് അവിടേക്കുള്ള വഴി. ഇതാണ് നമ്മളെ ക്വാർട്ടേഴ്സ് കേട്ടോ. അപ്പം അവിടുത്തെ കുറച്ച് ഭാഗം കാണിച്ചു തരാം. ഇത് നമ്മളെ സിറ്റ് ഔട്ട് കണ്ടില്ലേ, ഇവിടെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ നമ്മൾ ഇരുന്നൊരു പാട്ട് പാടലും അല്ലേ പഠിക്കലൊക്കെ. ഡൈനിങ് ഹാൾ തുറന്നുതരാം. ഒരു ബെഡ്റൂം ഉള്ളൂ കേട്ടോ. ഒരു ബെഡ്റൂമും ഡൈനിങ് ഹാളാണ്. ഇത് നമ്മളെ ബെഡ്റൂം ഇതാണ്ടില്ലേ. അപ്പോൾ അവിടെ അൾമാറ അടച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് ഡ്രസ്സൊക്കെ അടച്ചൊക്കെയാണ്. പിന്നെ പഠിക്കാൻ ഇതുപോലക്ക് തൽക്കാലം നമ്മളൊരു പഴയ TV ഉണ്ട്, അപ്പോൾ അതിൻ്റെ മേലെ കട്ടി വെച്ചേക്കാണ് ബാഗും ഇതൊക്കെ. നല്ല സൗകര്യം തന്നെ ഉള്ളു. ഉള്ള സൗകര്യം നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. രണ്ട് കട്ടിലും ഇവിടെ ഒന്നിച്ചിട്ടൊക്കെയാണ്. കുറച്ച് ഡ്രസ്സും കാര്യം ബാഗ് അടച്ചിട്ടുണ്ട്. ഈ കോലത്തിലാണ് ഉള്ളത്. പിന്നെ നമ്മൾ ഡൈനിങ് ഹാൾ ഇതാ, നിങ്ങൾ കണ്ടാൽ ഇതാ ഫ്രിഡ്ജുണ്ട്. ഇവിടെ ചെറിയ ഫ്രിഡ്ജ് വെച്ചിട്ട് നമ്മൾ വാഷ് മെഷീനുണ്ട്. പിന്നെ ആ തൽക്കാലം ബാത്റൂം എടുക്കണേ. നമ്മളെ മെഷീനും കസാലയും കുറച്ച് സാധനമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ അപ്പോൾ നമ്മളെ ഡൈനിങ് ഹാള്, ഒരു ബെഡ്റൂം, പിന്നെതാ ഇതാണ് നമ്മളെ കിച്ചൺ കേട്ടോ. അവിടെ ഒരു പൈപ്പ് ഉണ്ട്. ഇവിടെ ചെറിയ ചെറിയ ടേബിൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഭക്ഷണം കഴിക്കല്ലേ. പിന്നെ നമ്മൾ പാത്രം ഇതൊക്കെ തൽക്കാലം അവിടെ വെച്ചിട്ടുണ്ട്. ഏതായാലും ഉള്ള സ്ഥലത്തൊക്കെ പാടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ അവിടെ കൊട്ടത്താളം അവിടെ തന്നെയാണ്, ആ കൊട്ടത്താളം തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പ് മാത്രം ഇവിടെ വിറക് കത്തിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പ് മേലെ ഫുള്ള് ഉണ്ടാക്കണം കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെയും കാണിച്ചു തരാം.
ആ ചെരുപ്പൊക്കെ എത്താ അവിടെ? അപ്പം ഇങ്ങനെയൊക്കെയാണ്. ഇതാണ് നമ്മളെ കൊച്ചു വീട്. അപ്പോൾ 12 കൊല്ലമായി ഇപ്പം നമ്മൾ ഇവിടെ നിൽക്കണില്ലേ. ഇനി പേരും സ്ഥലമൊക്കെ വാങ്ങണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടാ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കും. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വലുത്. അതിലൊക്കെ റെഡി ആട്ടെ, എല്ലാവരും ദുആ ചെയ്യും. ഇവിടെ നേരെ കാണില്ലേ, അതാണ് നമ്മളെ സിറ്റ് ഔട്ട്. നേരെ ഡൈനിങ് ഹാളിൽ നിന്ന് കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലിട്ടാ. നമ്മൾ ഡൈനിങ് ഹാൾ നോക്കിയാണ്ടില്ലേ, നേരെ സിറ്റ് ഔട്ട് കാണാം. പിന്നെ നേരെ നമ്മളെ റൂം ഇട്ടാ. അപ്പോൾ ഉള്ള സൗകര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. ഇതിങ്ങനെ നമ്മളെ കിച്ചൺ ഈ കോലത്തിലാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചണിലെ ടേബിൾ കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കലും ഒക്കെ. ഇതാണ് മിക്സി അല്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ ഭക്ഷണം ഉണ്ടാക്കുന്നത് കിച്ചൺ കേട്ടോ. കാരണം അടുപ്പില്ല, ഗ്യാസ് അടുപ്പ് തന്നെ ഫുള്ള് ഉണ്ടാക്കണം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഉള്ള സൗകര്യത്തിലാണ് ഇപ്പോൾ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. പിന്നെ ഇതാ ഒന്നായി കാട്ടാനൊന്നുമില്ല. അവിടെ റൂമും ബെഡ്റൂമും ഒരു കിച്ചണും അല്ലേ, ഒരു ബാത്റൂമും ഒക്കെ ഉള്ളൂ. അപ്പോൾ അതിലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കാണിച്ചത്. അപ്പോൾ ഇതാണ് നമ്മളെ ഗ്യാസ് അടുപ്പിട്ടാ. പിന്നെ പുറത്തൊരു ബാക്കിലെ ചട്ടി, നല്ല മൺചട്ടികളില്ലേ,
കറി ഉണ്ടാക്കാൻ.
ഇടയ്ക്കൊരു കറി ഉണ്ടാക്കല് ഏക്കല്ലേ. എന്നാ ഉണ്ടാക്കിയില്ലേ
ആ,
നമ്മൾ തന്നെ ഓട്ടടൻ ചട്ടി, പിന്നത്തെ മീൻകറി മുളകിട്ട് അല്ലേ,
കറിയൊക്കെ ഉണ്ടാക്കാം. ചൂടാക്കാൻ വെച്ചതാ.
ഇതാ ചൂടാക്കുന്നത്.
ആ,
അങ്ങനെ വെള്ളം കുടിക്കാൻ ചൂടാക്കാൻ വെച്ചാട്ടാ. പിന്നെ നമ്മളെ മൺപാത്രങ്ങളാക്കണ് അല്ലേ.
കറി ഉണ്ടാക്കാൻ ഉമ്മാൻ്റെ അടുത്തുനിന്ന്
അങ്ങനെ ഓള് മരുന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്തോണ്ടിരണാണ് അല്ലേ. റാഷിൻ്റെ മരത്തുനിന്ന് പോണ ഓരോ പോക്കിൽ ഓരോ പാത്രങ്ങൾ കൊടു നിൽക്കണാണ്.
പോകുമ്പോൾ വാങ്ങണ
നമ്മളെ മീൻ മുളകിടാനും ഓട്ടട ചട്ടിയും.
ഉമ്മ തരുന്നതാ.
ഇപ്പം മൺചട്ടി നല്ല വിലയാണ് ഇപ്പോൾ, നല്ല റേറ്റാണ് ഇപ്പോൾ.
ആ,
അപ്പോൾ അതൊക്കെയാണ് നമ്മളെ കിച്ചണ്. അപ്പോൾ അതിൽ പുറത്ത് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. ഇനി നമ്മളിവിടെ പുറത്തൊരു ഭാഗമുണ്ടല്ലേ,
പുറത്തൊരു തിണ്ടുണ്ട്.
അപ്പോൾ അവിടെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഡൈനിങ് ഹാളിൽ ഇതാ ബാക്ക് ഭാഗത്തിട്ടാ ഇത് അമ്മിത്തിണ്ടാണ് ഈ കാണുന്നത്. നമ്മളെ കോഴിക്കോടൊക്കെയാണ് കാണണ്ടില്ലേ. നമ്മൾ കോഴിയും ഉള്ള സൗകര്യത്തിൽ നമ്മൾ കോഴിനെയും മുയലിനൊക്കെ വളർത്തിയിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. ഇത് പുറത്തേക്കുള്ള വാതിലിട്ടാ. നമ്മളവിടെ ചെറിയ നെറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്, അവിടെ കൊതുകും കാര്യമൊക്കെ വന്നിട്ട്. പിന്നെ അപ്പുറത്തോടെ എല്ലാവരും അവിടെ വയ്യെടുക്കുന്ന സ്ഥലം. അപ്പോൾ റോഡായപ്പോഴേ അവിടെ മറച്ച് കെട്ടിയതാണ്. അപ്പോൾ ഇത്രയൊക്കെ സൗകര്യം തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ റൂം പെയിൻ്റ് അടിക്കാനുള്ള പരിപാടി കേട്ടോ. പെയിൻ്റ് അടിയാണ്. അപ്പോൾ സാധനമൊക്കെ പാടെ ഡൈനിങ് ഹാൾക്കൊക്കെ ഇവിടെ വലിച്ചിട്ടൊക്കെയാണ്. ഇനിയിപ്പോൾ പെയിൻ്റ് അടിച്ചിട്ട് ബാക്കി ഭാഗം കാണാം.
ഒരു പണിക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരട്ടാ. ഇത് നമ്മൾ ഫ്രണ്ടത്തെ ഭാഗമാണ്. ഫുള്ളായിട്ട് ഫ്രണ്ടൊക്കെ അടിച്ച് കഴിഞ്ഞു. ഏതായാലും നമ്മൾ ഗ്രിൽസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഗ്രിൽസ് ഇതാ നല്ല ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്. ഞാൻ ഉള്ളിലത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ മൊത്തത്തിൽ ഇതാ സീലിംഗ് മൊത്തം ഒരു കളറാക്കിയിട്ടുണ്ട്. ഞാൻ നമ്മൾ ഉള്ളിലത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ ഉള്ളിൽ പോയോ കേട്ടോ. അതിന് സിറ്റ് ഔട്ടിൽ ഇതാ ഫുള്ളായിട്ട് സീലിംഗ് മൊത്തമായിട്ട് ഒരു കളറാക്കി. ആദ്യം മേലെ സീലിംഗ് വൈറ്റാണ്, ഇപ്പോൾ ഒറ്റ കളറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഡൈനിങ് ഹാളിലേക്ക് കടന്നു. ഇതാ ഡൈനിങ് ഹാളിൽ മൊത്തം ഒരു കളറാക്കി. പിന്നെ ബെഡ്റൂമിൽ ഇതാ മൊത്തമായിട്ട് ഒറ്റ കളറാട്ടോ ബാക്കിയത്. പല ഉഷാറായിട്ടുണ്ട്. നമ്മളെ റൂമൊക്കെ ഇതാ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞു. ഇതിനിടെ ഒരു പെയിൻറ്റിങ് ഉണ്ട് അവിടെ, കണ്ടില്ലേ? സീലിങ്ങും ഒക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ വാതിലിൻ്റെ ഡോറൊക്കെ അടിച്ചിട്ടുണ്ട്, അതാ കണ്ടില്ലേ, കാപ്പി കളർ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ സോക്കേസൊക്കെ ഇതാ കണ്ടില്ലേ, കുട്ടികളെ സ്കൂളിൽ സമ്മാനം കിട്ടിയ പ്രൈസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊന്ന് സെറ്റാക്കി വെക്കാണ്ട്. മക്കളെ, നമ്മളെ കിച്ചൺ ഇതാണ്, നല്ല പെയിന്റ് അടിച്ച് സെറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളാണ് ഇപ്പോൾ കാണിച്ചത്. നമ്മൾ പെയിന്റ് അടിക്കണ മുന്നത്തെ കുറച്ച് ഭാഗങ്ങളും പെയിന്റ് അടിച്ചതിന് ശേഷം ഭാഗങ്ങളും. അപ്പോൾ കുറച്ച് തിരക്കിലാണ്. അതിൽ പെയിന്റ് അടി കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇപ്പം എല്ലാം വെളിച്ചം വെച്ചില്ല അല്ലേ? നിറം വന്ന് കുറച്ചുകൂടി ഡാർക്കായില്ലേ? അത് കുറച്ച് ലൈറ്റ് ആയി, ഉഷാറായി. സിറ്റ് ഔട്ട് തട്ടാ മൊത്തം നല്ലൊരു കളർ അടിച്ചിട്ടുണ്ട്. പിന്നെ ഗ്രിൽസും ഒക്കെ സെറ്റാക്കി അടിച്ചിരിക്കണ്. അപ്പോൾ പെയിന്റ് അടിച്ച മുന്നത്തെ ഭാഗങ്ങളും ഇപ്പോൾ പെയിന്റ് അടിച്ചതിന് ശേഷം ഭാഗങ്ങളും ഇപ്പോൾ ഈ വീഡിയോയിലുള്ളത് കേട്ടോ. അതാണ് നമ്മളെ ബാക്ക് ഭാഗം കേട്ടോ. ഇവിടെ നമ്മൾ അയല കെട്ടിയാണ് ഇവിടെയാണ്. ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഭാഗവും ഒരേ കളർ കേട്ടോ. സീലിങ്ങും സൈഡൊക്കെ ഒരു കളറാണ്. നമ്മൾ Home tour-ന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കണ്ടില്ലേ. ഇത് നമ്മളെ ഗ്രിൽസ് ഇട്ടാ പുറത്തേക്കുള്ള ഫ്രണ്ട് ഭാഗം. പിന്നെ ഉൾഭാഗം ഉണ്ടല്ലോ. കുറച്ച് ഭാഗങ്ങൾ കാണിച്ചപ്പോൾ സാധനം ഒരുപാട് എടുത്തൊക്കെ ഉണ്ട്. അവിടെ ബാത്റൂമാണ് അവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക.
ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.